മൂർത്തിത്രയേശ്വരനും സർവദേവതാസ്വരൂപിയുമായ ശ്രീ പൊന്നു ഗുരുവായൂരപ്പനെ നിത്യവും ഭക്തി ശ്രദ്ധയോടുകൂടി ഭക്തന്മാർക്ക് ഉപാസിക്കുവാൻ ഉതകുന്ന അമൂല്യ അചിന്ത്യ മഹിമയുള്ള ദിവ്യശ്ലോകമാണിത്. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: അടിയന് നിൻ തിരുവടിയല്ലാതെ മറ്റൊരു ശരണമില്ല. ഇവിടുന്ന് മാത്രമേ ആശ്രയമായിട്ടുള്ളൂ അടിയന്. അതുകൊണ്ടു തന്നെ അടിയനെ മഹാപ്രഭോ ഭഗവാനെ കാരുണ്യഭാവത്താൽ എല്ലായ്പ്പോഴും രക്ഷിക്കൂ, രക്ഷിക്കൂ എന്നെ. സത്യേ പ്രതിഷ്ഠിതാ കൃഷ്ണ കൃഷ്ണാൽ സത്യം പ്രകാശതേ സത്യാൽ സത്യോ ഹി ഗോവിന്ദ സത്യനാംനാ പ്രകീർത്തിതഃ. ഭഗവാൻ ശ്രീകൃഷ്ണൻ സത്യത്തിൽ പ്രതിഷ്ഠിതനാണ്. സത്യമാണെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്ന് പ്രകാശിതമാകുന്നു. ഗോവിന്ദമൂർത്തി സത്യത്തെക്കാൾ സത്യം തന്നെയാവുന്നു ഭഗവാൻ. അതിനാൽ സത്യം എന്ന നാമത്താൽ പ്രകീർത്തിതനാകുന്നു. നയത് പ്രസാദായുധഭാഗലേശമന്യേ ച ദേവാ ഗുരുവോചനാ സ്വയം കർത്തും സമേതാ പ്രഭവന്തി പുംസാ തമീശ്വരം ത്വാം ശരണം പ്രപദ്യോ. യാതൊരു സർവേശ്വരനായ ശ്രീ ഗുരുവായൂരപ്പൻ്റെ പ്രസാദത്തിൻ്റെ പതിനായിരത്തിലെ അംശഭാഗലേശത്തിൻ്റെ അന്യദേവീ ദേവന്മാരുടെയും സമസ്ത ഗുരുജനങ്ങളുടെയും പ്രസാദത്തിൻ്റെ മുഴുവൻ ഭാഗവും ചേർന്നാൽ ആയിത്തീരുന്നില്ലയോ? അങ്ങനെയുള്ള നിരസ്ത സാമ്യാതിശയ മഹാത്മ്യമുള്ള ഭഗവാനെ ഇതാ ശരണം പ്രാപിക്കുന്നു. വ്യത്യസ്ത പാദമവതംസിതബർഹി ബർഹം സാചീകൃതാനന നിവേശിതവേണുനാളം തേജഃ പരം പരമ കാരുണീകം പുരസ്താൽ പ്രാണപ്രയാണസമയേ മമ സന്നിധത്താം. തൃക്കാൽ രണ്ടും പിണച്ച് ചിഗുരഭാരത്തിൽ മയിൽപീലി ചൂടി വദനാരവിന്ദത്തിൽ മുരളിക ചേർത്ത് കാരുണ്യ പീയൂഷ വർഷം ചൊരിയുന്ന പരമമായ തേജസ് എൻ്റെ മുന്നിൽ ജീവൻ ദേഹം വിട്ടു പോകുന്ന സമയത്തിൽ സന്നിധാനം ചെയ്യണമേ. എത്ര എത്ര മമ ചിത്ത പങ്കജം തത്ര തത്ര തവ കോമളം വഭൂ. യത്ര യത്ര മമ വാക്പ്രകാശതേ തത്ര തത്ര തവ നാമസന്തതി. എവിടെ എവിടെ എൻ്റെ ചേതോപത്മം വിടരുന്നുവോ അവിടെ അവിടെ അവിടുത്തെ സുന്ദര കളേബരം തെളിഞ്ഞു നിൽക്കണം ഭഗവാനെ. എവിടെ എവിടെ എൻ്റെ വാക്ക് ഉച്ചരിക്കുന്നുവോ അവിടെ അവിടെ നിൻ തിരുവടിയുടെ ദിവ്യ തിരുനാമങ്ങൾ പ്രകാശിക്കണം. ജ്ഞാനപ്രദത്വേന ഗുരുത്വമേതി ജ്ഞാനാഗ്നിസംഖ്യേന ച യന്മരുത്വം തൽപത്തനേശാ സ്വപുരപ്രഭാവം മയ്യജ്ഞവര്യേ പ്രകടീകരോതു. ശുദ്ധജ്ഞാനപ്രധാനത്താൽ ഗുരു എന്ന പദം അനർത്ഥമാകുന്നു. ജ്ഞാനാഗ്നി വായുവിൻ്റെ സംയോഗത്താൽ കൂടുതൽ ജ്വലിച്ച് പ്രകാശമയമാകുന്നു. അതിനാൽ ഗുരുവായൂരെന്ന പുരത്തിൻ്റെ അധീശനായ മഹാപ്രഭോ, അവിടുത്തെ അന്യാദൃശമായ തൻ്റെ പുരപ്രഭാവം അജ്ഞനായ എന്നിൽ പ്രകടമാക്കണേ, അനുഭവ വേദ്യമാക്കണേ. ഭഗവൻ ഭൂതഭാവേശ്യ ന ജാനേ ഹിതമാത്മനാ ത്വമേവ സഞ്ചിന്ത്യാ വിഭോ ഹിതം മേ ദാതുമർഹസി. സർവശക്തനായ എല്ലാം അറിയുന്ന ഭഗവാനെ, എനിക്ക് ശരിയായ ഹിതം എന്താണെന്ന് എനിക്കു തന്നെ മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല. അങ്ങു തന്നെ നിൻ തിരുവടി തന്നെ എനിക്കു വേണ്ടതായ യഥാർത്ഥ ഹിതം, നന്മ കനി കനിഞ്ഞ് അരുളേണമേ ഭഗവാനെ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. മൂകനെ വാഗ്മിയാക്കുവാനും മുടന്തനെ ഗിരിശൃംഗത്തിൽ ഏറ്റുവാനും മഹാപ്രഭുവിൻ്റെ കാരുണ്യാതിരേകത്താൽ, ആ കാരുണ്യം കൊണ്ട് സാധിക്കുമാറാകും. അങ്ങനെയുള്ള പരമാനന്ദമൂർത്തിയായ ഗുരുവായൂരപ്പനെ ഞാൻ പ്രണമിക്കുന്നു. നമോസ്തുതേ മഹായോഗിൻ പ്രപന്നമനുഷാതിമാ യഥാ ത്വച്ചരണാംഭോജേ രതിസ്യാദനപായിനി. ഐശ്വര്യാദിഷഡ്ഗുണസമ്പൂർണനായ യോഗേശ്വരനായ മഹാപ്രഭോ, അവിടത്തേക്ക് നമസ്കാരം. അനന്യശരണാഗതി അടഞ്ഞ എന്നെ വേണ്ടവിധം നയിച്ചാലും നിൻ തിരുവടിയുടെ പാദാരവിന്ദത്തിൽ നിഷ്കളങ്കവും അനപായിനിയും നിഷ്കാമവുമായ ഭക്തി ഉണ്ടാകുവാൻ അനുഗ്രഹിച്ചാലും ഭഗവാനെ.
നമഃ കൃഷ്ണായ ശുദ്ധായ ബ്രഹ്മണേ പരമാത്മനെ യോഗേശ്വരായ യോഗായ ത്വാമഹം ശരണം ഗത. പരിശുദ്ധനും പരബ്രഹ്മസ്വരൂപിയും നിശേഷാത്മാവും സർവയോഗങ്ങൾക്കും ഈശ്വരനും യോഗാധിപതിയുമായ ശ്രീകൃഷ്ണ പരമാത്മാവിന് നമോഭാഗം നമോഭാഗം. ഭൂതൈർമഹദ്ഭിയ ഇമാ പുരോ വിഭൂ നിർമായ ശേദേ യദമൂഷു പുരുഷ ഭുങ്ക്തേ ഗുണാൻ ഷോഡശ ഷോഡശാത്മക സോഅലം കൃഷിഷ്ട ഭഗവാൻ വജാംസി മേ. എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്ന സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പൻ മഹാഭൂതങ്ങളെ സൃഷ്ടിച്ചു. പതിനൊന്ന് ഇന്ദ്രിയങ്ങളും അഞ്ച് ഭൂതങ്ങളും അടങ്ങിയിരിക്കുന്ന ഈ ശരീരങ്ങളിൽ അവയെ എല്ലാത്തിനെയും അതാത് വ്യാപാരങ്ങളിൽ പ്രവർത്തിപ്പിക്കുന്ന പുരുഷനായിട്ട് അന്തര്യാമിയായിട്ട് അവയിൽ വസിക്കുന്നുവോ ആ ഭഗവാൻ ഷോഡശാത്മകൻ എൻ്റെ വാക്കുകൾക്ക് വേണ്ടതായ രസാലങ്കാരാദിശോഭയെ ഉണ്ടാക്കിത്തീർക്കണം. അതിദിവ്യമായ നിത്യോപാസനാ ശ്ലോകങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.